സമ്പാദിക്കുന്നത് എത്രയായാലും, അത് നൂറായാലും ആയിരമായാലും ലക്ഷങ്ങളോ കോടികളോ ആയാലും അതെല്ലാം തനിക്കും തന്റെ കുടുംബത്തിനുമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നവരാണ് ഭൂരിഭാഗവും. കൺമുന്നിൽ ദുരിതമനുഭവിക്കുന്നവരോ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരോ ഉണ്ടായാൽ പോലും അതെല്ലാം കണ്ടില്ലെന്ന് നടിച്ച് ധാരാളിത്തത്തിന്റെ മേനിയിൽ ജീവിതം ആഘോഷമാക്കുന്നവരായിരിക്കും അവർ. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ദമ്പതികളുടെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Malappuram Edakkara യിലെ പാർലി ശ്രീനിലയത്തിൽ VIjayakumar ദാസും ഭാര്യ നിഷയും ചെയ്ത കാര്യമാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നത്. 25 വർഷങ്ങൾക്ക് മുമ്പാണ് VIjayakumar Das പ്രവാസ ജീവിതം തേടി ആദ്യമായി വിമാനം കയറുന്നത്. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമെല്ലാം ചവിട്ടുപടികളാക്കി വിജയകുമാർ നടന്നു കയറിയത് ഉയർച്ചയുടെ പടവുകളിലേക്കായിരുന്നു. നിഷയെ ജീവിതസഖിയാക്കി സ്നേഹിച്ച് കൊതിതീരും മുന്നെയായിരുന്നു പ്രവാസത്തിലേക്കുള്ള പോക്ക്. പ്രിയപ്പെട്ടവരെ വിട്ടുപിരിഞ്ഞതിന്റെ വേദനയും കണ്ണീരും മനസ്സിലെ നെരിപ്പോടുകളാക്കി രാപ്പകൽ അധ്വാനിക്കുകയായിരുന്നു വിജയകുമാർ ചെയ്തത്. പിന്നീട് അവധിക്കാലമാകാനുള്ള കാത്തിരിപ്പും പ്രിയപ്പെട്ടവർക്കരികിലേക്കുള്ള തിരിച്ചുവരവുകളുമൊക്കെ വലിയ ആഘോഷമാക്കിയിരുന്നു. അതിനിടെ സന്തോഷകരമായ ദാമ്പത്യത്തിന് ഇരട്ടി മധുരമേകി രണ്ടു മക്കളും ജനിച്ചു. മക്കളെയും ഭാര്യയെയും ദുബായിലേക്ക് കൂട്ടിയ വിജയകുമാർ ഇതിനിടെ കരിയറിൽ നിരവധി നേട്ടങ്ങളും സ്വന്തമാക്കിയിരുന്നു. ദുബായിലെ ഒരു കമ്പനിയിൽ മാനേജരായി ജോലി ചെയ്തിരുന്ന വിജയകുമാർ ഏറെക്കാലത്തെ സമ്പാദ്യവുമായാണ് നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. 25 വർഷത്തെ പ്രവാസ ജീവിതത്തിന് വേദനയോടെ വിട നൽകി 6 മാസം മുമ്പാണ് വിജയകുമാറും ഭാര്യ നിഷയും മക്കളും നാട്ടിൽ സ്ഥിരതാമസമാക്കിയത്. അതിനിടെയാണ് തങ്ങളുടെ മധുര ദാമ്പത്യത്തിന്റെ 25-ാം വാർഷികവും വന്നെത്തിയത്. ഈ സന്തോഷം മറ്റുള്ളവരിലേക്കും എത്തിക്കണമെന്ന ചിന്ത വിജയകുമാറിനെയും നിഷയെയും എത്തിച്ചത് 7 കുടുംബങ്ങളുടെ എക്കാലത്തെയും കണ്ണീർ ഒപ്പുന്നതിലേക്കായിരുന്നു. വീട് നിർമ്മിക്കുവാൻ സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലുമില്ലാതെ കഷ്ടപ്പെടുകയായിരുന്ന 7 കുടുംബങ്ങൾക്ക് 5 സെന്റ് വീതം 35 സെന്റ് സ്ഥലമാണ് വിജയകുമാറും ഭാര്യ നിഷയും ചേർന്ന് നൽകിയത്. ഇത്തരം സഹായങ്ങൾ ചെയ്യാൻ ഒരുപക്ഷെ ഭാര്യയും ഭർത്താവും ഒരുമിച്ചൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത് വളരെ അപൂർവമാണ്. ജീവിത പങ്കാളികൾ ആരെങ്കിലും ഒരാൾ തടസ്സം നിന്നാലോ അല്ലെങ്കിൽ മക്കൾ വേണ്ടെന്ന് പറഞ്ഞാലോ മുടങ്ങിപ്പോയേക്കാവുന്ന ഒരു തീരുമാനത്തിലേക്കാണ് പൂർണ്ണ മനസ്സോടെ നിറസന്തോഷത്തോടെ വിജയകുമാറും ഭാര്യയും മക്കളും എത്തിയത് എന്നതാണ് ഈ കുടുംബത്തെ വേറിട്ടതാക്കുന്നത്. പഞ്ചായത്തിലെ ജനപ്രതിനിധികളെ അറിയിച്ച് അർഹരായ കുടുംബങ്ങളെ കണ്ടെത്തുകയായിരുന്നു വിജയകുമാറും ഭാര്യയും. തുടർന്നാണ് ഭൂമി കൈമാറ്റം നടത്തിയത്. ഭൂമിയുടെ രേഖകൾ PV Anvar MLA, KPCC general secretary Aryadan Shoukath, panchayat president OT James തുടങ്ങിയവരാണ് വിതരണം ചെയ്തത്. ശ്രീലക്ഷ്മി, സിദ്ധാർത്ഥ് എന്നിവരാണ് വിജയകുമാറിന്റെയും നിഷയുടെയും മക്കൾ. Edakkara സബ് രജിസ്ട്രാർ ഓഫീസിന് കെട്ടിടം നിർമ്മിക്കുവാൻ 12 സെന്റ് ഭൂമി ഇവർ നൽകിയതും ഒരിക്കൽ വാർത്താമാധ്യമങ്ങളിൽ ഇടം നേടിയിരുന്നു.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.